ഹലോ, ഞാൻ ടാനിയ ജോയൽ. നല്ല ഭംഗിയായിട്ടുള്ള ബെഡ്ഷീറ്റ്സ് ഒക്കെ കാണിച്ചു തരാം. എല്ലാവരും നല്ല സന്തോഷത്തോടെ ഇന്ന് ചായയും കാപ്പിയൊക്കെ കുടിച്ചോ? അത് വയറ് നിറച്ച് ചോറുണ്ടോ? കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ വൈകുന്നേരം വീട്ടിൽ വരുമ്പോൾ നല്ല വയറ് നിറച്ച് ചോറുണ്ടോ ഉച്ചയ്ക്കെന്നൊക്കെ നമ്മൾ ചോദിക്കത്തില്ലേ? അതുപോലെ നമ്മൾ നമ്മുടെ വയറൊക്കെ നിറച്ച് ചോറൊക്കെ ഉണ്ണണം കേട്ടോ. ഇന്ന് ആദ്യമായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല പുതപ്പാണ്. ഇത് പ്രീമിയം ക്വാളിറ്റി പുതപ്പുകളാണ്. അതായത് നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല ഭംഗിയുണ്ടായിരിക്കും. ഇതിപ്പോ ഞാൻ കാണിക്കുന്നത് ഒരു 3 പേർക്ക് നന്നായിട്ട് പുതച്ചു മൂടി കിടക്കാൻ പറ്റുന്ന റിവേഴ്സിബിൾ ആയിട്ടുള്ള പുതപ്പാണ്. 3 ലെയർ പുതപ്പാണ് കേട്ടോ. ഇതിന്റെ ഒരു സൈഡ് ഇതുപോലെ വരും, ഒരു സൈഡ് ഇതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റ് വന്ന് നല്ല ഭംഗിയായിട്ട് ഇതിന്റെ നല്ല സുഖമാണ്. ഇത് നമുക്ക് ചൂടത്തും പുതയ്ക്കാം, തണുപ്പത്തും പുതയ്ക്കാം. മീൻസ് ഒരുപാട് എന്താ പറയുന്ന തണുപ്പൊന്നും ആവശ്യമില്ലാത്തവർക്കും പുതയ്ക്കാൻ പറ്റുന്നത് കൂട്ട് നല്ല പുതപ്പാ. അപ്പൊ AC-ക്കകത്തും പുതയ്ക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. ഇനിയുള്ളത് നല്ല കപ്പ് കേക്കിന്റെ ഡിസൈൻ ആട്ടോ. നമ്മളിങ്ങനെ വൈകുന്നേരം സ്കൂളിൽ നിന്നൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും അമ്മമാരിങ്ങനെ കപ്പ് കേക്ക് ഒക്കെ ഉണ്ടാക്കി വെക്കണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുകയല്ലേ കുഞ്ഞുങ്ങള്. അപ്പൊ എല്ലാവർക്കും ഇതുപോലെ ഇങ്ങനെ ഭയങ്കര സ്റ്റൈലായിട്ടൊന്നും ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല. പക്ഷെ നല്ല രുചിയിൽ ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കേട്ടോ. ഇതൊക്കെ നല്ല കാണുമ്പോൾ നല്ല കൊതി തോന്നും അല്ലേ? നല്ല ഭംഗിയായിട്ടുള്ള നല്ല ഒരു കപ്പ് കേക്കിന്റെ ഡിസൈനിലുള്ള നമുക്കൊരു ബെഡ്ഷീറ്റ് ആണ്. ഈ bedsheet actually king size bedsheet with 2 pillow covers ആണ്. രണ്ട് വലിയ pillow covers ഒക്കെ ഇതിന്റെ കൂടെ ഉണ്ട്. ഇത് നല്ല സ്ട്രോബെറി ഒക്കെ ഉണ്ട് കേട്ടോ. നോക്കിയേ, നല്ല ഭംഗിയായിട്ട് സൈഡ് ബോർഡർ നല്ല ഒരു ക്രീം കളറ്. ഇതിനു മുമ്പ് നമുക്ക് ഇതുപോലെ കപ്പ് കേക്കിന്റെ വേറെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഷീറ്റ്സ് ഒക്കെ അവൈലബിൾ ആയിരുന്നു, ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള രണ്ട് വലിയ pillow covers ഇതിനകത്തുണ്ട് കേട്ടോ. ഇനിയുള്ളത് ഇത് കണ്ടോ, നമ്മുടെ അടുത്ത ഷീറ്റ് ഇതാട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള കിങ് സൈസ് ബെഡ്ഷീറ്റ് ഉണ്ട്. പക്ഷെ ഇത് കണ്ടോ, നല്ല രസമുള്ള കിങ് സൈസ് ബെഡ്ഷീറ്റ് ആണ്. നല്ലൊരു സെലിബ്രേഷൻ 2023 എന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് ഇത് കഴിഞ്ഞ വർഷം പ്രിന്റ് ചെയ്ത ബെഡ്ഷീറ്റാണെന്നാ തോന്നുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഇപ്പൊ കഴിഞ്ഞ വർഷം, അയ്യോ ഇപ്പൊ 2024 ആണല്ലോ എന്നോർത്ത്. അപ്പൊ കഴിഞ്ഞ വർഷം നമുക്ക് ജനിച്ച പിള്ളേരുടെയൊക്കെ ആ ഒരു സുഖമായിട്ട് നമുക്ക് ഓർക്കാനും കല്യാണമൊക്കെ ആരെങ്കിലും ആ സമയത്തൊക്കെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇങ്ങനെ ഇഷ്ടപ്പെടുന്ന 2023 എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്ന ഓർക്കാൻ വേണ്ടി നല്ലൊരു ഷീറ്റാട്ടോ. പക്ഷെ ഷീറ്റിന്റെ ക്വാളിറ്റി ഒക്കെ നല്ലതാ, തിക്കായിട്ടുള്ള കോട്ടണാ. സൈഡ് ബോർഡർ വന്നിട്ട് നമ്മുടെ എല്ലാ പ്രാവശ്യത്തെ പോലെ നല്ല ഭംഗിയായിട്ട് എന്താ പറയുന്നത് പ്ലെയിൻ കളറാ കേട്ടോ. ഇത് നല്ല രസമാട്ടോ ഷീറ്റ്. ഞാൻ ഈ പറച്ചിലിനിടയ്ക്ക് ഷീറ്റ് ഇങ്ങനെ പൊക്കി കാണിക്കാൻ മറന്നുപോയി. നല്ല ഭംഗിയായിട്ടുള്ളൊരു king size bedsheet with 2 pillow covers കേട്ടോ. ഇത് കണ്ടോ, നല്ല രസമാ. അത് ഇപ്പൊ നമുക്ക് ഇപ്പോഴാണ് ഇത് കിട്ടിയത്. അപ്പം എന്നാ ചെയ്യാനാ, നേരത്തെ ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഇനിയുള്ളത് നല്ല ഭംഗിയായിട്ടുള്ള നല്ല കുറെ കിളികളുടെ ഡിസൈൻ ആണ്. ഇത് കണ്ടോ, ഇന്നെല്ലാം നല്ല കിളികള്, കായകള്, കിളികളൊക്കെയാ കേട്ടോ. നല്ല ഭംഗിയായിട്ട് നല്ല ഡാർക്ക് കളറിൽ ഗ്രേ കളറിൽ ബാക്ക്ഗ്രൗണ്ട് വന്നിട്ട് നല്ല വൈറ്റ് കളറിലുള്ള നല്ല രസമായിട്ടുള്ള നല്ലൊരു king size bedsheet with 2 pillow covers ആണ്. നല്ല ഭംഗിയല്ലേ ഈ ഷീറ്റ്, നല്ല രസമായിരിക്കും വിരിച്ചു കിടക്കുന്ന കാണാൻ കേട്ടോ. കിളികളെയൊക്കെ കാണാൻ ഇഷ്ടമുള്ള ഇങ്ങനെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ വേഗം ഒന്നും കിളികളെ ഒന്നും കാണാൻ പറ്റിയല്ലോ. അപ്പൊ ബെഡ്ഷീറ്റിലെങ്കിലും കാണാൻ പറ്റുന്ന നല്ലൊരു പ്രിന്റാ കേട്ടോ. ഇനിയുള്ളത് നല്ലൊരു ഇത് ക്രിസ്മസിന്റെ ഷീറ്റാട്ടോ. പക്ഷെ ഇപ്പൊ നമുക്ക് കിട്ടിയതുകൊണ്ട് നിങ്ങളെ കാണിക്കുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയായിട്ട് ക്രിസ്മസ് സമയത്ത് സത്യം പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ ഡാർക്ക് കളേഴ്സിലുള്ളത് കിട്ടാൻ വളരെ പ്രയാസപ്പെടാറുണ്ട് ഫാബ്രിക്. അപ്പൊ ഇപ്പൊ നമുക്ക് ഇതുപോലെ കിട്ടിയിരിക്കുന്ന സൈഡ് ബോർഡർ നല്ല വൈറ്റ് കളറിലാണ് കേട്ടോ. അപ്പൊ ആ ദിവസം ചെളി പറ്റിച്ചോ ചെളി പറ്റിച്ചോ നമ്മൾ ടെൻഷൻ അടിക്കണ്ടെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി നല്ല ഭംഗിയായിട്ടുള്ളൊരു ഷീറ്റാണ് വിത്ത് 2 pillow covers കേട്ടോ. ഇനിയുള്ളത് ഈ കപ്പ് കേക്ക്, നല്ല വൈകുന്നേരം നമ്മൾ വീട്ടിൽ വരുമ്പോൾ നല്ല കപ്പ് കേക്ക്, നല്ല കപ്പയും ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കി വെച്ചിരിക്കുന്ന നല്ല രസമല്ലേ. ഇപ്പൊ ഹോസ്റ്റലൊക്കെ താമസിക്കുന്നവർക്ക് നല്ല നല്ല ഫുഡൊക്കെയാണ് ചില സമയത്തൊക്കെ കിട്ടുന്നത്. ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് ഞങ്ങളുടെ ഹോസ്റ്റലിൽ കിട്ടുന്ന ഫുഡ് വളരെ നല്ലതായിരുന്നു കേട്ടോ. ഹെൽത്തി ഫുഡായിരുന്നു, മുഴുവൻ കഴിപ്പിക്കാതെ ഏൽപ്പിച്ചും വിടത്തില്ലായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങളും വീട്ടിലായിരിക്കുന്ന സമയത്ത് ഇതൊക്കെ കുറച്ച് മുഴുവൻ തിന്നിട്ട് പോകണം. പിന്നെ തിന്നാം പിന്നെ തിന്നാന്ന് പറഞ്ഞാൽ ആരും ഇരിക്കില്ല. കപ്പ് കേക്ക് ആണെങ്കിലും മുഴുവൻ തിന്നിട്ടേ പോവുള്ളൂ. പ്ലേറ്റ് വിളമ്പിയിരിക്കുന്ന ഫുഡ് മുഴുവൻ കഴിക്കണം. അത് നമ്മൾ കുഞ്ഞുനാളിലെ പിള്ളേരെ പഠിപ്പിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഞാൻ ഇതെൻ്റെ കുഞ്ഞിൻ്റെ കാര്യം ഓർത്തിട്ട് ഞാൻ വേഗം പറഞ്ഞതാണേ. നല്ല ഭംഗിയായിട്ട് ഇതുണ്ട്, നല്ല ഒരു പിങ്ക് കളർ പൂക്കള്, ബാക്ക്ഗ്രൗണ്ട് നല്ല വൈറ്റ് കളറ്, സൈഡ് ബോർഡർ വന്നിട്ട് നല്ല റെഡ് കളറിൽ നല്ലൊരു ഷീറ്റാണ്. സൈഡ് ബോർഡർ റെഡ് കളറാണ്. ഇതുപോലെ ഈ ബെഡ്ഷീറ്റിന് അകം ഇച്ചിരി കൂടെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. സൈഡിൽ തിക്കായിട്ടുള്ള മെറ്റീരിയലും അകം കുറച്ച് ലൈറ്റ് വെയിറ്റ് മെറ്റീരിയൽ തന്നെയാണ്. ഇങ്ങനെ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾ പോലും എന്തിനാ പറയുന്നതെന്ന് ഓർക്കരുത്. നമ്മൾ ഓരോ ഷീറ്റ് കാണിക്കുമ്പോഴും അതിൻ്റെ സൈസ്, മെഷർമെന്റ് എല്ലാം നമ്മൾ പറയും. ഇൻ കേസ് ഇന്നെല്ലാം കിങ് സൈസാണ് കാണിച്ചിരിക്കുന്നത്, അപ്പൊ എല്ലാത്തിനും ഒരു മെഷർമെന്റ് അല്ലേ ഉള്ളൂ. എന്നാലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ WhatsApp ഇൽ നമ്മളോട് ചോദിച്ചാൽ മതി. അപ്പൊ നമ്മൾ മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കും അപ്പം കേട്ടോ. അപ്പൊ അയച്ചുകൊണ്ടേയിരിക്കും. വെബ്സൈറ്റിൽ ഫോട്ടോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, നമ്മുടെ വീഡിയോസ് ഒക്കെ കാണണം. ഇവിടെ വരാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് വരാൻ പറ്റുന്നത് നമുക്ക് Kadavanthra യിൽ നിന്ന് വരുമ്പോഴും വൈറ്റിലേന്ന് വരുമ്പോഴും Cheruparambath Rd വന്നാൽ മതി. അപ്പൊ നമുക്ക് actually pillar number, metro pillar number 795 നോക്കി ഇവിടെ എത്താനും നല്ല ഈസി ആട്ടോ. അപ്പൊ വീഡിയോസൊക്കെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല സന്തോഷത്തോടെ ഇരിക്കണം കേട്ടോ. Thank you.